ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു ക്രീമി വൈറ്റ് സോസ് പാസ്തൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ മാക്രോണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ചധികം വെള്ളം എടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ശേഷം ഞാൻ അതിലേക്ക് രണ്ട് കപ്പ് മാക്രോണിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മാക്രോണി ഇട്ട് കൊടുത്ത പാടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അതിൻ്റെ അടിയിൽ ഒന്നിങ്ങനെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. മാക്രോണിക്ക് ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും. മാക്രോണി വെന്ത് കഴിഞ്ഞ ശേഷം ഞാൻ അതിൽ നിന്ന് കുറച്ച് വെള്ളം മുക്കി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് കളയാതെ എടുത്ത് വെക്കണം, ഇത് ലാസ്റ്റ് ആവശ്യമുണ്ട്. ബാക്കിയുള്ള മാക്രോണിയിലെ വെള്ളമെല്ലാം ഊറ്റി മാറ്റി വെക്കണം. ഇനി നമുക്ക് വൈറ്റ് സോസ് തയ്യാറാക്കാനായിട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുനുകുനാന്ന് കട്ട് ചെയ്തിട്ടുള്ള മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് സ്കിപ്പ് ചെയ്യാതെ ചേർക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ വൈറ്റ് സോസിന് കുറച്ച് ടേസ്റ്റ് കൂട്ടുന്ന സംഭവം. വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് പോയി വന്നിട്ടുണ്ടെങ്കിൽ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരണം കേട്ടോ. നമുക്കിതിലേക്ക് മറ്റേ ക്യാപ്സിക്കൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കൊക്കെ ചേർത്ത് കൊടുത്താൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ക്യാപ്സിക്കം ഇപ്പം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാതിരുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വന്ന ശേഷം അതിലേക്ക് ഒന്നര ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കണം. ഈ മൈദയുടെ കളറൊന്നും ചേഞ്ച് ആവരുത്. ആ ബട്ടറിൽ കിടന്നിട്ട് അതൊന്ന് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി. ബട്ടറിന് പകരം സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുക. പക്ഷേ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ബട്ടറാണ് നല്ലത്. ടേസ്റ്റും ബട്ടറിൽ ചെയ്യുന്നതാണ് കേട്ടോ. ആ മൈദയുടെ പച്ചമണമൊക്കെ പോയ ശേഷം നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് ഒരു കപ്പ് പാൽ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മൈദയൊക്കെ ഒന്ന് കട്ട പോകുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു അര കപ്പ് പാല് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി അങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നമ്മുടെ വൈറ്റ് സോസ് നല്ല തിക്കായിട്ട് ഉണ്ടാവുക. ആ സമയത്ത് നമ്മൾ ആദ്യം മാക്രോണി വേവിക്കുമ്പോൾ മാറ്റി വെച്ച വെള്ളമല്ലേ, അത് ഞാൻ എടുത്ത് വെച്ചിരുന്നൊരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ തിക്ക് എത്ര തിക്നെസ്സിലാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വേണം കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കാൻ. നോക്കിയിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഞാനിതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഒരു അര ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ചേർത്ത് കൊടുത്തത്, ഇല്ലെങ്കിൽ ആ ഭാഗം സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. കുറച്ച് ഉപ്പ് ആവശ്യമായിട്ടുണ്ട്, അത് കാരണം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചീസ് ചേർക്കും. ചീസിൽ കുറച്ച് ഉപ്പുണ്ടാവും, മാക്രോണി വേവിച്ച വെള്ളത്തിലും കുറച്ച് ഉപ്പുണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. രണ്ട് ചീസ് സ്ലൈസ് കൂടി ചേർത്ത് കൊടുക്കണം.
ഞാൻ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നത് വരെ ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. വലിയ പാടൊന്നുമില്ല ഗൈസ്, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചീസൊക്കെ മെൽറ്റായി നമ്മുടെ വൈറ്റ് സോസ് ഇങ്ങനെ ഒരു തിക്കായിട്ടുള്ള ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള മാക്രോണി ചേർത്ത് കൊടുക്കുക. മാക്രോണി വേവിച്ചെടുക്കുമ്പോൾ എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം വേവിൽ നമ്മൾ എടുക്കണം കേട്ടോ. എന്നാലത് കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാസ്ത വെച്ചിട്ട് ഇത് ചെയ്യാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇത് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ച് ചെയ്തത്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുനുകുനാന്ന് അരിഞ്ഞെടുത്തൊരു ടീസ്പൂൺ മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഞാൻ പറഞ്ഞ പോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വെജീസൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ചിക്കനോ ബീഫോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വൈറ്റ് സോസ് പാസ്തയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മക്കൾസിനൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഇനി ഇത് നമുക്ക് നല്ല ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ചൂടോടെ തന്നെ സെർവ് ചെയ്യണം. ചൂടാറി കഴിഞ്ഞാൽ ഇതൊന്നുകൂടി ഇരുന്ന് കട്ടിയായി പോകും കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒന്നും ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും ഒരുപാട് വിലപ്പെട്ടതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.